എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപനം വരാനിരിക്കെ ഈ മാസം അവസാനം മിക്കവാറും പ്രഖ്യാപിക്കുമായിരിക്കും. സാമൂഹ്യ സുരക്ഷാ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്ന അറിയിപ്പാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്. അതിങ്ങനെയാണ്. പെൻഷൻ വർദ്ധിപ്പിക്കണം എന്ന് സർക്കാരിന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി വെച്ച് അതിന് സർക്കാരിന് സാധിക്കില്ല എന്ന് തന്നെയാണ് ധനമന്ത്രി പറയുന്നത്. സുരക്ഷ ക്ഷേമ പെൻഷൻ വർധനവ് എന്തായാലും ഉണ്ടാവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വർധനവ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകും എന്ന് പത്രമാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് വന്നിരുന്നു. നിലവിലെ അവസ്ഥയിൽ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ധനമന്ത്രി ബാലഗോപാലൻ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ എല്ലാ മാസത്തെ പോലെ 1600 തുടരുന്നതായിരിക്കും. ഇനി നിയമസഭാ ഇലക്ഷന് മുമ്പ് ഫെബ്രുവരിയില് നിയമസഭാ ഇലക്ഷൻ നടക്കും. അന്ന് ക്ഷേമ പെൻഷൻ വർധനവിനെ പറ്റി ഉണ്ടാകുമോ എന്ന് നമുക്ക് ചിന്തിച്ചാൽ മതി. അതിനു മുമ്പ് എന്തായാലും ഉണ്ടാവില്ല. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്ന് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് ഈ 2025 ഇലക്ഷൻ സമയത്തും പാലിക്കാൻ കഴിയാതെ പിണറായി സർക്കാർ. പെൻഷൻ വർദ്ധിക്കുമെന്ന് CPM-ഉം CPI-യും സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് നടപ്പിലാക്കാതെ സർക്കാർ നട്ടം തിരിയുകയാണ്. ഈ സാഹചര്യത്തിൽ എന്തായാലും ക്ഷേമ പെൻഷൻ ഉടനെ വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന LDF സർക്കാരിന് തിരിച്ചടി ആകും എന്നാണ് മൊത്തത്തിലുള്ള വിലയിരുത്തൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 100 രൂപ പോലും വർദ്ധിപ്പിക്കാനുള്ള സാമ്പത്തികം സർക്കാരിന് ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് നടക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കുടിശ്ശിക തുക അടക്കം ഇനി ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്, അത് പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ പെൻഷൻ വർധനവ് ഉണ്ടാവില്ല. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാവുക. അത് അടുത്ത മാസം നവംബർ മാസം വിതരണം ചെയ്യുക. ഒക്ടോബർ മാസത്തെ വിതരണത്തിൽ ഉൾപ്പെടില്ല. ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും എത്തിച്ചേരുക. മാസത്തെ പെൻഷൻ 24-നായിരിക്കും വിതരണം ചെയ്യുക. അതായത് അടുത്ത വെള്ളിയാഴ്ചയായിരിക്കും വിതരണം ആരംഭിക്കുക. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അതുപോലെ തന്നെ പെൻഷൻ, കെട്ടിട തൊഴിലാളി പെൻഷൻ ഒരു മാസത്തെ നൽകും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ലഭിക്കുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അത് മറ്റുള്ളവർക്ക് സഹായമായിരിക്കും. പിന്നെ കെട്ടിട തൊഴിലാളി പെൻഷൻ്റെ കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ 18 മാസമായിട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഈ മാസം എങ്ങനെയാണെന്ന് അറിയാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഒരു പ്രതീക്ഷ നട്ട് നിങ്ങൾ ആ തട്ടുമാറ്റുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ ഒരു ന്യൂസ് പുറത്തു വിടുള്ളൂ ഈ ചാനലിൽ. സമയം കേരളം കടക്കണിയിലല്ല, കടമെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് കടമെടുക്കുന്നതെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ദിവസം 2.5 കോടി രൂപയുടെ ധനനഷ്ടമുണ്ടായതായിട്ട് ധനമന്ത്രി ജനങ്ങളെ അറിയിച്ചു. നികുതിയിൽ കുറവുണ്ടായി. വായ്പ എടുക്കുന്നതിലെ അനാവശ്യ നിയന്ത്രണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. ഇതൊക്കെയാണ് കേരള സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് ധനകാര്യമന്ത്രി KN Balagopalan കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി. ഈ കുറയ്ക്കൽ, അതുപോലെ വരുമാന സ്രോതസ് കുറയ്ക്കൽ, കടമെടുപ്പ് കുറയ്ക്കൽ എന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളത്തിന് 50,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായത് ഈ ധനകാര്യമന്ത്രി അറിയിച്ചു. 2031 സർവേയുടെ ഭാഗമായിട്ട് അവതരിപ്പിച്ച കാര്യ സെമിനാറിൽ സംസാരിക്കുകയാണ് അദ്ദേഹം. ജീവനക്കാരുടെ ആനുകൂല്യം ഉൾപ്പെടെ മേഖലയിൽ മാറ്റിവെക്കേണ്ട തുക 30,000 കോടി താഴെ മാത്രമാണ്. അർഹതയായ തുക മൊത്തം ലഭിച്ചിരുന്നെങ്കിൽ 2.5 കോടി രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാമായിരുന്നെന്നും ധനകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അപ്പൊ വികസന പ്രവർത്തനം, ക്ഷേമ പ്രവർത്തനം സർക്കാരിന്റെ നിലപാട് കാരണമാണെന്നാണ് ധനകാര്യമന്ത്രി പറയാതെ പറഞ്ഞത്. നമുക്കറിയാം, 2500-ലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നാണെന്നു രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിന് മുമ്പ് അറിയിച്ചിരുന്നത്.
എന്നാണ് പ്രകടിത പട്ടികയിൽ പറഞ്ഞിരുന്നത്. ആണ് ഒരു നേരിയ പെൻഷൻ വർധനവിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്. 4.5 വർഷം അടുക്കുകയാണ്. സർക്കാർ GST വെട്ടിക്കുറച്ചത് സംസ്ഥാനത്തിന്റെ വരുമാനത്തിന് തിരിച്ചടിയായതായും ധനകാര്യമന്ത്രി സൂചിപ്പിച്ചു. വെട്ടിക്കുറയ്ക്കൽ മൂലം കേരള സംസ്ഥാനത്തിന് 5000 കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. 10,000 കോടി രൂപയുടെ GST കുറവുണ്ടാകും. എന്നാൽ സാധാരണക്കാർക്ക് ഇത് ലഭിക്കില്ല. കമ്പനിക്കാണ് ഈ സഹായം ലഭിക്കുക. 10ാം ധന കമ്മീഷന്റെ കാലത്ത് 1.85% നമ്മുടെ വീതം. ഈ കമ്മീഷന്റെ കാലത്ത് അത് നമുക്ക് കിട്ടുന്ന ഏകദേശം 27 കോടിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നത്. 10ാം കമ്മീഷന്റെ നിയമം അനുസരിച്ചാണെങ്കിൽ കേരളത്തിന് ഈ പ്രാവശ്യം 54,000 കോടി രൂപ ലഭിക്കുന്നതായിട്ട് ധനകാര്യമന്ത്രി പറഞ്ഞു. പെൻഷൻ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. കടം വർദ്ധിക്കുന്നത് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ കേരളമല്ല എന്നും CAG report സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ അവസ്ഥ അപകടമല്ല, എടുക്കുന്ന വായ്പ മൂലധനത്തിനാണ് ഉപയോഗിക്കുന്നതെന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. കേന്ദ്ര സർക്കാരും RBIയും നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ ഉള്ളിൽ നിന്നാണ് കേരളം കടമെടുക്കുന്നതെന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. സർക്കാർ കാലാവധി തീരുമ്പോൾ കടം 6.5 കോടി രൂപ ആകുമെന്ന് ചിലരുടെ കണക്കുകൂട്ടലുകൾ ഉണ്ട്. വെറും പ്രചരണം മാത്രമാണ്. 4.5 ലക്ഷം കോടി രൂപയാണ് വെറും കടം എത്തിയിട്ടുള്ളൂ എന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. CAG കണക്കുകൾ ഇത് വ്യക്തമാക്കേണ്ടതെന്നും മന്ത്രി അറിയിച്ചു. ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ച വിഷയം വ്യക്തമാക്കുമായിരുന്നു ധനമന്ത്രി. ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രം 1600 രൂപ മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. അത് Mustering ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് എത്തിച്ചേരുക. കുടിശ്ശിക പെൻഷൻ മാർച്ചിന് മുമ്പ് തീർക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് നൽകാൻ, കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം എന്തായാലും ഉണ്ടാവും. ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസം അവസാനം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. 21-ാം തീയതി ചൊവ്വാഴ്ച മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് കടപ്പത്രം ലേലം കൊള്ളുവാണ്. അത് കഴിഞ്ഞ് 23-ാം തീയതി ബുധനാഴ്ചയോ 23-ാം തീയതി വ്യാഴോ 24 വെള്ളിയോ ക്ഷേമ പെൻഷൻ തുക 1600 രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തും. സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ആളുകളിൽ ഈ കഴിഞ്ഞ മാസം Mustering ചെയ്യാത്തവർക്ക് തുക എത്തില്ല. Mustering ചെയ്ത പുതിയ ലിസ്റ്റിലുള്ള ആൾക്കാർക്കാണ് തുക മുടങ്ങാതെ എത്തുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.